ഗുരുദേവൻ്റെ അദ്വൈത ദീപികയിലെ പത്തൊമ്പതാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. ഇത് അവസാനത്തെ ശ്ലോകമാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം ആത്മോപദേശ ശതകം ക്യാപ്സൂൾ രൂപത്തിൽ വേണമെന്നാണ് കുട്ടികൾ ആവശ്യപ്പെടുന്നത്. ഗുരുവിൻ്റെ കൃതികളെപ്പറ്റി പഠിക്കുന്ന ഇരുപത്തഞ്ച് ഇരുപത്താറ് മിനിറ്റാണ് നേരത്തെ എടുത്ത ആത്മോപദേശ ശതകത്തിനുള്ളത്. അതുകൊണ്ട് ആത്മോപദേശ ശതകം അവരുടെ ആവശ്യപ്രകാരം അടുത്ത ദിവസങ്ങളിൽ ബുധനും ഞായറും ഉണ്ടായിരിക്കുന്നതാണ്. ശ്ലോകം ഇങ്ങനെയാണ്. കാണുന്നു കണ്ണിഹ തുറക്കിൽ അടയ്ക്കിലന്തൻ താനുള്ളിൽ മേവും അറിവിങ് വരായികയാലേ. ജ്ഞാനം പുറത്ത് തനിയേ വരികില്ല, കണ്ണു വേണം വരുന്നതിന് കണ്ണിന്നു കാന്തി പോലെ. ഗുരു പറയാണ്, കണ്ണ് കണ്ണുണ്ടായാൽ പോരാ, നമ്മൾ കാണണം. കണ്ടില്ലെങ്കിൽ നമ്മൾ അന്ധനാണ്. അത് ഉള്ളിലെ അറിവ് വന്നില്ലെങ്കിലും അതുപോലെ തന്നെയാണ്. ഉള്ളിലെ അറിവുണ്ട്, നിങ്ങൾ ചോദിക്കുന്നതിനെല്ലാം മറുപടി പറയുന്നുണ്ട്, പക്ഷെ നിങ്ങളുടെ ചെവി കേൾക്കാൻ വയ്യ, നിങ്ങളുടെ കണ്ണ് കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് മറ്റുള്ള സത്യത്തെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഇതാണ് യേശുക്രിസ്തു പറയുന്നത് പോലെ, കണ്ണുള്ളവൻ കാണട്ടെ, ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് പറയും. അപ്പോൾ കാണുന്നു കണ്ണിഹ, ഇഹ ഇവിടെ കാണുന്നു കണ്ണ്, കണ്ണ് കാണുന്നു. നിങ്ങളെന്താണെങ്കിൽ തുറക്കിൽ, നിങ്ങൾ അടച്ചു വച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അന്ധനാണ്. നിങ്ങൾ ഒരു വലിയ മുറിയൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് നല്ലൊരു വീടൊക്കെ ഉണ്ട്, പല ആളുകളും ജനലൊക്കെ ഇഷ്ടം പോലെ വയ്ക്കും, പക്ഷെ ആരും ജനൽ തുറക്കില്ല. പ്രാണവായു അവിടെ കിട്ടുന്നില്ല. വീടിന് ശ്വസിക്കണം, വീടിന് ശ്വാസം കൊടുക്കുന്നില്ല. കാറ്റ് കയറുകയും ഇറങ്ങുകയും ഒക്കെ വേണം. നമുക്ക് അതുപോലെ തന്നെ ശ്വാസം പുറത്തേക്ക് വിടുകയും എടുക്കുകയും വീണ്ടും പല പ്രാണായാമങ്ങളൊക്കെ നമ്മൾ ചെയ്യുകയും ഒക്കെ വേണമെന്ന് പറയുന്ന കപാലഭാതിയൊക്കെ ചെയ്ത് തലച്ചോറിനെ ശുദ്ധീകരിക്കുകയും ഒക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ അഴുക്ക ശ്വാസം എല്ലാം പുറത്തേക്ക് പോയിട്ട് നല്ല ശ്വാസം നമ്മുടെ ഉള്ളിൽ നിറയും. വീട്ടിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നിങ്ങളും കണ്ണ് തുറക്കുകയാണെങ്കിൽ നിങ്ങൾക്കെല്ലാം കാണാം, സത്യസന്ധമായി എല്ലാം കാണാൻ സാധിക്കും. അതാണ് കാണുന്നു കണ്ണിഹ തുറക്കിൽ അടയ്ക്കിൽ അന്ധൻ. നിങ്ങൾ അടച്ച് കണ്ണ് വെച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾ അന്ധൻ തന്നെയാണ്. ഇപ്പം സന്യാസിമാർ നമ്മളെ സാധാരണ ആളുകളെ പറയുന്നത് അവന് കണ്ണ് കാണാത്ത കുരുടനാണ്, അവൻ അവൻ അന്ധനാണ്, അവന് ചെവി കേൾക്കാൻ വയ്യാത്തവനാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഉള്ളിലെ നാഥൻ, അതിന് അള്ളാ എന്നോ ദൈവമെന്നോ ഏത് പേര് വിളിച്ചാലും, രക്ഷകൻ എന്നുള്ള യേശുക്രിസ്തു എന്നുള്ള പേരോ അള്ളാ എന്ന് പറയുന്ന ഇല്ലാത്തവൻ, ഇവിടെ ഒന്നും ആർക്കും കാണാത്തവൻ, അതാണ് അള്ളാഹു എന്ന് പറയുന്നത്. ആ അങ്ങനെ അനശ്വരനായി നിൽക്കുന്ന ആ ശക്തി ഒരു രൂപത്തിലുമല്ല കാണുന്നത്. അങ്ങനെ ആ അള്ളാഹു എന്ന് പേരുപയോഗിച്ചാലും ദൈവം എന്നുള്ള പേരുപയോഗിച്ചാലും ഏത് പേരുപയോഗിച്ചാലും ആ ശക്തി ഒന്നേ ഉള്ളൂ, ഏകമായ സത്യം. പലതായി കാണുന്നത് തെറ്റായിട്ടുള്ളതാണ്. ഓരോന്നിനെയും നിങ്ങൾ പിരിച്ച് പിരിച്ച് നോക്കിയാൽ ഒന്നുമില്ല എന്ന്. വസ്ത്രത്തെ പിരിച്ച് പിരിച്ച് നോക്കിയാൽ നൂലാണ് എന്ന് മനസ്സിലാക്കുന്നു. അതുപോലെ അത് വൃക്ഷത്തിൽ നിന്നുണ്ടായതാണെന്ന് മനസ്സിലാക്കുന്നു. പിന്നീട് അതിനില്ലാതാ. പക്ഷേ സത്യത്തെ നമ്മൾ പിരിച്ചാൽ പിരിക്കാൻ ഒക്കുകയില്ല. അതാണ്, അതുകൊണ്ടാണ് അതിനെ സത്യമെന്ന് പറയുന്നത്. അത് ഏകമായിട്ടുള്ളതാണ്. ബാക്കി നാനാത്വം ആയിട്ടുള്ളത് പലതായി നമുക്ക് തോന്നുന്നത് മുഴുവനും അസത്യമാണ്. അപ്പോൾ സത്യത്തിൽ നിന്നും ഉയർന്നു വന്നതാണ്. ഒരു വിളക്ക് കത്തിച്ച് വച്ചിരുന്നാൽ അകലെ പ്രകാശം ഉള്ളതിനെ നമ്മൾ വെളിച്ചമെന്നങ്ങനെ പറയില്ല. ഒരു നിഴല്, വിളക്കിൻ്റെ ഒരു ചെറിയ പ്രകാശം ഇങ്ങോട്ട് വന്നു. അതുപോലെ ചെറിയ പ്രകാശമാണ്, അഞ്ച് വാട്ട് ഉള്ള ബൾബ് പോലെ നമ്മൾ കത്തിക്കൊണ്ടിരിക്കുക. കോടാനുകോടി വാട്ടിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും. യോഗിയുടെ ആത്മകഥയിലൊക്കെ അത് പറയുന്നുണ്ട്. ആ രീതിയിൽ നമുക്ക് പോകാൻ സാധിക്കും. കാണുന്നു കണ്ണിക തുറക്കിൽ അടക്കിലന്തൻ താനുള്ളിൽ മേവും അറിവ് ഇങ്ങ് വരായികയാലേ. ഇങ്ങ് വരുന്നില്ല, അങ്ങ് നിൽക്കുന്നുണ്ട്. ഇങ്ങ് വരായികയാലേ ജ്ഞാനം പുറത്തു തനിയേ വരികില്ല. ജ്ഞാനം ആരെങ്കിലും വിചാരിച്ചാൽ തനിയെ വരികയില്ല, അതിന് പരിശ്രമം ആവശ്യമാണ്. നമ്മുടെ ഉള്ളിലുണ്ട്. അതിനെ ഒരു നെല്ലിനെ നമ്മൾ പുറത്തുള്ള നെല്ലിൻ്റെ തൊലി ഇത് ഇതായിട്ടുള്ളത് ഉമ്മി ഉമ്മിയൊക്കെ കളഞ്ഞ് നമ്മളതിനെ എടുക്കുകയാണ്. അതേപോലെ ക്ലാവ് പിടിച്ച പാത്രത്തിൽ നിന്ന് വൃത്തിയാക്കി നമ്മൾ എടുക്കുകയാണ്. അപ്പം നമ്മുടെ ഉള്ളിലെ അഴുക്കിനെയൊക്കെ മാറ്റി, നേരത്തെ പറഞ്ഞിട്ടുണ്ട് പ്രാണനെന്നും അപാനനെന്നും രണ്ടായി തിരിഞ്ഞും പോവുകയാണ്. അപ്പോഴാണ് നമുക്ക് വേറിട്ട് പല കാഴ്ചകൾ തോന്നുന്നത്. അപ്പോൾ അതിനെ ഒന്നാക്കാനും അതിനെ വികസിപ്പിക്കാനും അതിനെ ചെറുതാ മൈന്യൂട്ടാക്കാനും ഒക്കെ നമുക്കുള്ള കഴിവ് നമുക്ക് തന്നിട്ടുണ്ട്. അതാണ് ഹനുമാനെ പറ്റിയൊക്കെ പറയുന്നത്. അണുവാകാനും വലുതാകാനും ഒക്കെ ഉള്ള കഴിവ് നമുക്കുണ്ട്. ഇവിടെ മുഴുവനും പ്രപഞ്ചം മുഴുവനും നിറയാനും ബൃഹത്തായ ലോകത്തിലേക്ക് പോകാനും ഉള്ള ശക്തിവിശേഷം തന്നിട്ടാണ് നമ്മളെ വിട്ടിരിക്കുന്നത്. പക്ഷെ നമ്മളിതൊന്നും ഉപയോഗിക്കുന്നില്ല. നമുക്ക് കുറച്ച് മതി, കുറച്ച് ലൈറ്റ് മതി.
വായിക്കാം, ഇനി മങ്ങിയ ലൈറ്റിലിരുന്ന് വായിക്കാം എന്ന് പറയുന്നത് പോലെയാണ് നാം ഇരിക്കുന്നത്. അത് കണ്ടെത്തിയ ആളുകൾ, ഗുരു ഏത് സമയത്തും ഇതിനെപ്പറ്റി തന്നെ ഒന്ന് എല്ലാ ശ്ലോകങ്ങളിലും ഇതിനെപ്പറ്റിയേ പറയുന്നുള്ളൂ. ഗുരു കണ്ടെത്തി കഴിഞ്ഞപ്പോൾ നിങ്ങളും അത് കണ്ടെത്തണം, അജ്ഞരായി കിടക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഓരോ ശ്ലോകത്തിലോടും നിങ്ങളോട് പറയണം. നിങ്ങൾക്ക് ശ്രദ്ധ വേണം, നിങ്ങളിത് വിശ്വസിക്കണം. ശ്രദ്ധയെന്ന് വെച്ചാൽ വിശ്വാസമാണ്. നിങ്ങൾക്കപ്പോൾ സമാധാനം കിട്ടും. സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് സമാധാനം കിട്ടും. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് ഇതുപോലെ കണ്ടെത്താൻ, സത്യത്തെ കണ്ടെത്തി മനോഹരമായി ഈ ലോകത്താടിക്കൊണ്ട് നിൽക്കാൻ സാധിക്കും. ആ ആട്ടം കാണുന്നത്, ആ നടനം കാണുന്നത് എല്ലാവർക്കും സുഖമുള്ളൊരു കാര്യമാണ്. ജ്ഞാനം പുറത്ത് തനിയേ വരികില്ല. ന്യൂട്ടൻ്റെ തലയിൽ ആപ്പിൾ വീണപ്പോൾ ന്യൂട്ടൻ അതിനെപ്പറ്റി ചിന്തിച്ചു, എന്തുകൊണ്ട് മുകളിലേക്ക് പോയില്ല താഴേക്ക് വന്നത്? അപ്പോൾ അന്വേഷിച്ച് അന്വേഷിച്ച് കിടന്നപ്പോൾ അതിൻ്റെ കണ്ടെത്താൻ സാധിച്ചു. നമുക്കെപ്പോഴും അന്വേഷകന് മാത്രമേ കണ്ടെത്താൻ സാധിക്കുള്ളൂ. ജ്ഞാനം പുറത്ത് തനിയെ വരികയില്ല. അത് അന്വേഷിച്ചു, അന്വേഷിച്ചപ്പോൾ ന്യൂട്ടന് കണ്ടെത്തി. ഒരു വേദാന്ത ശാസ്ത്രജ്ഞൻ ചെയ്യുന്നത് മനോഹരമായ ഒരു ആപ്പിൾ കാണുമ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടായത് എന്ന് ചിന്തിച്ചിട്ട് അതിൻ്റെ പൂവിലേക്കും അതിൻ്റെ വിത്തിലേക്കും അത് ആ വൃക്ഷത്തിലേക്കും അതിൻ്റെ വിത്തിലേക്കും അതിൻ്റെ ഉള്ളിൽ തങ്ങി നിൽക്കുന്ന പ്രകാശം വരെ കണ്ടെത്തുകയാണ് ആ ശാസ്ത്രജ്ഞൻ ചെയ്യുന്നത്. അപ്പോൾ രണ്ടും ശാസ്ത്രജ്ഞന്മാരാണ്. ആ ആദ്യത്തെ ശാസ്ത്രജ്ഞന് എന്തെല്ലാം കിട്ടിയാലും ഇതുപോലെ കണ്ടുപിടിച്ചാലും അവരെല്ലാം ഒടുവിൽ പറയും, ജീവിതം ശരിയായില്ല, മനോഹരമാക്കാൻ സാധിച്ചില്ല എന്ന്. ലിയനാർഡോ ഡാവിഞ്ചി ആയിരുന്നാലും പിയാത്ത പിയാത്ത സൃഷ്ടിച്ച കൽപ്രതിമ സൃഷ്ടിച്ച ആ ശില്പിയായിരുന്നാലും ഒക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. നമ്മൾ കുറച്ച് കളിപ്പാട്ടങ്ങളുണ്ട്, നമ്മൾ കുറച്ച് ചിത്രങ്ങൾ എഴുതി. ലിയനാർഡോ ഡാവിഞ്ചി എഞ്ചിനീയറും ഗായകനും ഒക്കെയാണ്. പക്ഷെ അദ്ദേഹം ഒടുവിൽ നിരാശപ്പെടുന്നത് കാണും. ഈ സത്യം അറിഞ്ഞാൽ മാത്രമേ നമുക്ക് നിരാശ ഇല്ലാതാവുള്ളൂ, നമ്മളുടെ സന്തോഷത്തിലേക്ക് പോകുക, നമുക്ക് ആനന്ദത്തിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അതാണ് ഗുരു വീണ്ടും വീണ്ടും പറയുന്നത്, ജ്ഞാനം പുറത്ത് തനിയെ വരികില്ല, കണ്ണു വേണം. ഏത് കണ്ണാണ്? വിചാരമാകുന്ന കണ്ണ്. ചിന്തയുണ്ടാകണം, അതിലൂടെ വിചാരമാകുന്ന കണ്ണുണ്ടാകണം. പിന്നെ ജ്ഞാനമാകുന്ന കണ്ണ് കണ്ണ്, ജ്ഞാന ചക്ഷുസ് എന്ന് പറയുന്നതാണ്. ജ്ഞാനമാകുന്ന കണ്ണിലൂടെ നിങ്ങൾ ഈ ലോകത്ത് നോക്കിക്കാണണം. ജ്ഞാനം പുറത്ത് വരികയില്ല, കണ്ണു വേണം വരുന്നതിന്. കണ്ണിന് കാന്തി പോലെ, കണ്ണിന് പ്രകാശം പോലെ. കണ്ണുണ്ടായാൽ പോരാ, അതിന് പ്രകാശം. തലച്ചോറിൽ നിന്ന് ആ നെർവുകളൊക്കെ ഇങ്ങോട്ട് വന്ന് അത് പ്രവർത്തനക്ഷമമാകുമ്പോൾ അതിലൂടെ പ്രകാശം കടന്നു വന്നിട്ടാണ് നമുക്ക് കണ്ണ് കാണാൻ പറ്റുന്നത്. ഇടയ്ക്ക് ചിലപ്പോൾ അടഞ്ഞു പോകും, അടഞ്ഞു പോയാൽ നമുക്ക് കാണാൻ പറ്റും.
ഒരു കണ്ണൊക്കെ വെച്ച് നമുക്ക് ജീവിക്കേണ്ടി വരും, മങ്ങിയ കണ്ണുകൊണ്ട് ജീവിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് അതുകൊണ്ടാണ് ജ്ഞാനം പുറത്തു തനിയേ വരികില്ല, കണ്ണു വേണം വരുന്നതിന് കണ്ണിന് കാന്തി പോലെ. അങ്ങനെ ആ കാന്തി അതിസൂക്ഷ്മത്തിലേക്ക് ചെന്നെത്താൻ നിങ്ങൾക്ക് ഏവർക്കും കഴിയട്ടെ. നന്ദി, നമസ്കാരം.